കണ്ണൂർ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ ഉമ്മൻ ചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം കുപ്പത്തൊട്ടിയിൽ തള്ളിയതായി ആക്ഷേപം. ഗസ്റ്റ് ഹൌസിൽ കോൺഗ്രസ് നേതാക്കളെത്തി പ്രതിഷേധിച്ചു. ശിലാഫലകം നീക്കിയ സ്ഥലത്ത് തന്നെ വെക്കുമെന്ന് DCC president advocate Martin George പറഞ്ഞു. മുൻ മുഖ്യമന്ത്രിയെ അപമാനിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട മാർട്ടിൻ ജോർജ് ടൂറിസം സെക്രട്ടറിക്ക് പരാതിയും നൽകി.
മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത കണ്ണൂർ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിന് പിറകിലെ കുട്ടികളുടെ പാർക്കിന്റെയും സീപാത്ത്വേയുടെയും ശിലാഫലകമാണ് എടുത്തുമാറ്റിയത്. ഇത് വൃത്തിഹീനമായ സ്ഥലത്ത് തള്ളുകയാണ് ഉണ്ടായതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. DCC president advocate Martin ജോർജിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഗസ്റ്റ് ഹൌസിൽ എത്തി ശിലാഫലകം എടുത്തുമാറ്റിയ സ്ഥലത്ത് തന്നെ വെച്ചു. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരിലുള്ള ശിലാഫലകം വെക്കാനാണ് ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഫലകം പിഴുതുമാറ്റിയതെന്ന് മാർട്ടിൻ ജോർജ് ആരോപിച്ചു. ഈ ഫലകം പിഴുതുമാറ്റിയ അതേ സ്ഥലത്ത് തന്നെ സ്ഥാപിക്കുമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്ത് ടൂറിസം രംഗത്ത് വലിയ വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. അന്ന് ടൂറിസം മന്ത്രിയായിരുന്ന അനിൽകുമാറായിരുന്നു. ഇവിടെ ഈ നടപ്പാത ഇവിടെ സ്ഥാപിച്ചത് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്ത് ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. ആ ഫലകം, അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഫലകം, ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി അധ്യക്ഷനായിട്ടുള്ള ബഹുമാനപ്പെട്ട MP ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളുടെ പേരെഴുതിയ ആ ഫലകം എടുത്തു മാറ്റി റിയാസിൻ്റെ ഫലകം ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. റിയാസിൻ്റെ ഫലകം സ്ഥാപിക്കണമെങ്കിൽ സ്ഥാപിച്ചോട്ടെ, പക്ഷേ ബഹുമാനപ്പെട്ട കേരളത്തിന് മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് എങ്കിൽ കേരളത്തിലെ ഈ 9 വർഷമുള്ള കേരളത്തിൽ അതിന് മുമ്പോട്ടുള്ള ഒരു ഫലകവും കേരളത്തിലുണ്ടാവില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ ഫലകം സ്ഥാപിക്കുന്നത്? ഫലകം സ്ഥാപിച്ച ഉടനെ എടുത്തു മാറ്റാനാണെങ്കിൽ ഫലകം സ്ഥാപിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇത് ശുദ്ധ തോന്നിവാസമാണ്. ഇത് ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി റിയാസ് ഇപ്പോൾ റീൽസ് മന്ത്രിയായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തീർത്തും പ്രതിഷേധകരമാണ് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
2015 മെയ് 15-ന് ഉമ്മൻചാണ്ടി നടത്തിയ ഉദ്ഘാടനത്തിന്റെ ഫലകമാണ് മാറ്റി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരിലുള്ള ഫലകം സ്ഥാപിച്ചത്. പാർക്കിന്റെ കവാടത്തിൽ തങ്ങൾ വെച്ച ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഫലകം മാറ്റിയാൽ അവിടെ തന്നെ വീണ്ടും സ്ഥാപിക്കുമെന്നും മാർട്ടിൻ ജോർജ് അറിയിച്ചു. ഫലകം എടുത്തുമാറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ടൂറിസം സെക്രട്ടറിക്ക് മാർട്ടിൻ ജോർജ് പരാതിയും നൽകി. News bureau, Kannur.